ഒരു വർഷത്തിനു മുമ്പേ മലയാളം മീഡിയ എന്നൊരു യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതിൽ ഞാൻ SHO ധർമ്മജിത്തിന്റെ അയൽവാസിയാണെന്ന് പറയുന്നുണ്ട്. ഈ ഉച്ചത്തിൽ ഹോണടിച്ചത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പുള്ളി ഞാനും തമ്മിലൊരു വാക്കുതർക്കമുണ്ടായതിന്റെ ഒരു പ്രചോദനം, മോട്ടിവേഷനാണ് എന്നെ കൊടുക്കുക എന്നുള്ളത് പുള്ളി മനസ്സിലാക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും എന്നെ കയ്യേറ്റം ചെയ്യപ്പെടുകയും ചെയ്തപ്പോൾ എന്നെ കയ്യേറ്റം ചെയ്യപ്പെട്ട വ്യക്തി ഞാൻ പരാതി കൊടുക്കും എന്നറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അയാൾ വിചാരിച്ചുകൊണ്ട് നേരെ പോയി പെറ്റീഷൻ കൊടുക്കുമ്പോഴാണ് പുള്ളി വൈദ്യൻ ഇച്ഛിച്ചതും അല്ല, രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും അല്ലേ ബാലാണെന്ന് പറയും പോലെ അദ്ദേഹത്തിന് എന്റെ പേര് കേൾക്കുന്നത്. അപ്പോഴാണ് അദ്ദേഹം ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത്. അദ്ദേഹവുമായിട്ട് ലിങ്കുള്ള കള്ള സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന PRS ആശുപത്രി, അവിടെ പോയി തലയ്ക്ക് മുകളിൽ ഒരു ചെറിയ പോറലുണ്ടെന്ന് പറഞ്ഞ് കള്ള ഊട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് 4 വർഷത്തും സർക്കാർ ആശുപത്രി ഉള്ളതാണ്. ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട കോടതിയൊക്കെ പ്രാമുഖ്യം നൽകുന്നത് സർക്കാർ ആശുപത്രിയിലെ ഊണ്ട് സർട്ടിഫിക്കറ്റിനാണ്.
ഇവിടെ നിന്ന് കയറുമ്പോൾ തന്നെ എന്റെ പോക്കറ്റിലിരുന്ന സാധനങ്ങളൊക്കെ ഇവരങ്ങ് എടുത്തു. മൊബൈലും പേഴ്സും ഒരു വലിയ വില കൂടിയ ഒരു പേനയും വാട്ടർമാൻ എന്നുള്ള ഒരു 10-7,000 രൂപ, 5,000 മുതൽ 7,000 രൂപ വിലയുള്ള ഒരു പേനയും ഒക്കെ അതങ്ങെടുത്ത് തിരിച്ച് അത് വാങ്ങാൻ വേണ്ടി ഞാൻ ജയിലിൽ നിന്ന് റിലീസ് ചെയ്യപ്പെട്ടതിന് ശേഷം അവിടെ ചെന്നപ്പോഴത്തേക്ക് ചില സാധനങ്ങൾ തരികയും ചില സാധനങ്ങൾ തരാതെ ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ ഞാൻ മൊഴി കൊടുത്ത് അതിന്റെ അഫിഡവിറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനത് കോടതിയിലിരിക്കുന്ന കേസായതുകൊണ്ട് വിശദമായി അതിലേക്ക് പോകുന്നില്ല. അവിടെ ഞാൻ വന്ന് തിരിച്ചപ്പോൾ ഇത് ഞാനൊരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പ് വക്കീൽ മുഖാന്തരം, അഡ്വക്കേറ്റ് സുഭാഷ് മുഖാന്തരം ഞാൻ കേസ് ഫയൽ ചെയ്ത്. സാധാരണഗതിയിൽ രണ്ട് തിരുത്തി പറയുന്നത് ഡെഫിനിഷൻ പോലെ ഒരു കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ CMP കൊടുത്തിരുന്നാൽ കേസെടുക്കുവാൻ വേണ്ടി വിടാം, ഇല്ലാതെ കോടതിക്ക് തന്നെ നേരിട്ട് കേസെടുക്കാം. അത്തരത്തിൽ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എന്റെ ഹർജി ഞാൻ കൊടുത്തത്. മൊഴിയും ഞാൻ കൊടുത്ത സാക്ഷികളുടെ മൊഴിയും വിശദമായി എടുക്കുകയും അതിലും കഴമ്പുണ്ടെന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കൊടുത്ത CMP CC ആയി മാറി, അതായത് കേസായിട്ട് മാറി. ഈ പറയുന്ന SHOയ്ക്കും SI ജിജുകുമാറിനും SHO ധർമ്മജത്തിനും ജിജുകുമാറിനും സമൻസ് അയച്ച് അതിനകത്ത് ഒരു വകുപ്പെന്ന് പറയുന്നത് 392-ാം വകുപ്പാണെന്നാണ് എന്റെ ഒരു ഓർമ്മ. അത് വന്ന് IPC. അത് ഒരു 9 കൊല്ലം വരെ ശിക്ഷ കിട്ടാവുന്നുള്ള മോഷണ കേസാണ് ചുമത്തിയിരിക്കുന്നത്. അത് ഈ പറഞ്ഞ